ഇന്നലെ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും അവസാനത്തെ പോസ്റ്റ് പോൾ സർവേ റിസൾട്ട് കൂടി വന്നു. അത് നമുക്കെല്ലാം അറിയുന്ന പോലെ ആക്സിസ് my ഇന്ത്യയുടെ സർവേയാണ്, പ്രദീപ് ഗുപ്തയുടെ സർവേയാണ്. അതിലും അവർ പറയുന്നത് വലിയ ഭൂരിപക്ഷം ബിജെപിക്ക് കിട്ടുമെന്നാണ്. ഏതാണ്ട് 50 സീറ്റുകളോളം ബിജെപിക്ക് കിട്ടുമെന്നും 20 സീറ്റുകൾ നമ്മുടെ കോൺഗ്രസിന്, ആം ആദ്മി പാർട്ടിക്ക് കിട്ടും, കോൺഗ്രസിന് സീറ്റൊന്നും കിട്ടില്ല എന്ന് കൂടിയാണ് അവർ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഞാനിപ്പോൾ അതേക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് വലിയ സംശയങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അതായത് 13,033 പോളിംഗ് ബൂത്തുകളാണ് ഡൽഹിയിൽ ആകെയുള്ളത്. അതിൽ ഒരു 1.5 കോടിയോളം വരുന്ന ജനങ്ങളാണ് വോട്ടേഴ്സായിട്ടുള്ളത്. ആ വോട്ടേഴ്സായിട്ടുള്ള 13,033ഓളം വരുന്ന പോളിംഗ് ബൂത്തുകളിൽ തന്നെ 13,302 ഈ പറയുന്ന ആക്സിസ് my ഇന്ത്യയുടെ പോലും സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത്. പക്ഷേ അത് തെറ്റുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം ആ സാമ്പിൾ സ്പേസ് കൃത്യമായിട്ട് നോക്കിയെടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അത് ശരിയാകാനുള്ള സാധ്യതകളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നേരെ മറിച്ചാണ്. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. അവിടെ ആപ്പ് നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും അധികാരത്തിൽ വരുമെന്നാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ രണ്ടാമത് ചോദ്യം എന്ന് പറയുന്നത്, അവിടെ എന്തുകൊണ്ടാണ് 7%, 7.5 ശതമാനത്തോളം വോട്ടിലേക്ക് കോൺഗ്രസ് എത്തും എന്നുള്ളതാണ് എല്ലാവരും തന്നെ പറയുന്നത്. വേണമെങ്കിൽ 0 മുതൽ 2 വരെയുള്ള സീറ്റുകൾ വരെ കിട്ടാമെന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആണ് അവിടെ യഥാർത്ഥത്തിൽ ബിജെപിക്ക് വേണ്ടി വഴിയൊരുക്കിയത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പല പ്രശ്നങ്ങളിലുമൊക്കെ, ഈ അഴിമതി കേസുകളിലും പല കാര്യങ്ങളിലുമൊക്കെ തൂങ്ങിക്കിടന്നുകൊണ്ടിരുന്ന ബിജെപിക്ക് ഒരു കറക്റ്റ് ഡയറക്ഷൻ കൊടുത്ത യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി നിശിതമായി കടന്നാക്രമിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയും ചെയ്തത്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഗവേണൻസിൻ്റെ പ്രശ്നങ്ങളും മറ്റ് ഈ പറയുന്ന അഴിമതിയുടെ കാര്യങ്ങളുമെല്ലാം കുറച്ചുകൂടി മൂർച്ച കൂട്ടിയതും ഏറ്റവും കടന്നാക്രമിച്ചതുമെല്ലാം ഡൽഹിയിലെ കോൺഗ്രസ് പാർട്ടിയാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ചെയ്തത് എന്നാണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കോൺഗ്രസ്സിന് വളരണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്, വേറെ നിവർത്തിയില്ല. കാരണം നമുക്കെല്ലാം അറിയാം, നേരത്തെ അവിടെ ഷീലാ ദീക്ഷിത് ഭരിച്ചിരുന്നൊരു കാര്യമാണ്. ആ ഭരിച്ചിരുന്നതിൽ നിന്ന് കോൺഗ്രസിനുണ്ടായിരുന്ന വോട്ടുകളിൽ മഹാഭൂരിപക്ഷവും ചോർത്തിക്കൊണ്ടുപോയത് ആം ആദ്മി പാർട്ടിയാണെന്ന് കാണാം. അങ്ങനെ അവർക്ക് 38ഉം 40% വോട്ടുണ്ടായതിൽ നിന്ന് അതിൻ്റെ ഒരു 30% വോട്ടെങ്കിലും എപ്പോഴും ആം ആദ്മിക്ക് കിട്ടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ സോളിഡായി ആം ആദ്മിക്ക് കിട്ടുന്നതുകൊണ്ടാണ് കൃത്യമായിട്ട് ഒരു 8 ശതമാനവും 4 ശതമാനവും ഒക്കെ ആയിട്ടുള്ള വോട്ടുകളായി കോൺഗ്രസിന് കുറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ചങ്ക് ഓഫ് the votes എന്ന് പറയുന്നത് കിട്ടിയത് മുഴുവൻ ആം ആദ്മി പാർട്ടിക്കാണ്. ആം ആദ്മി പാർട്ടിയാണ് കോൺഗ്രസിനെ അവിടെ തകർത്തത്. ഇനി മറ്റൊരു സ്ഥലമായിട്ടുള്ള പഞ്ചാബിലേക്ക് വന്നാൽ നമുക്ക് ഒരു സംശയവും വേണ്ട, പഞ്ചാബിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന് നല്ല 35-40 ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിനെ പിന്നീട് ആകെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെ അധികാരത്തിലേക്ക് വന്നപ്പോൾ കോൺഗ്രസിൻ്റെ ഇതുപോലെ തന്നെ ഒരു വലിയ വോട്ട് ബാങ്കാണ്, വോട്ട് ബേസാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയിലേക്ക് പോയത്.
ഇനി ഗുജറാത്തിലും യഥാർത്ഥത്തിൽ BJP കിട്ടുന്ന വോട്ടുകളുടെ വലിയ താഴ്ചയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും കോൺഗ്രസ് ഒരു പ്രതിപക്ഷം എന്നുള്ള നിലക്ക് ഗംഭീരമായി പ്രവർത്തിക്കാതിരിക്കുന്നത് കൊണ്ട് ആ കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകളുടെ ഒരു മേജർ ഷെയർ എടുത്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ 13.5% വോട്ടുകളിലേക്ക് അവിടെ കൃത്യമായിട്ട് ആം ആദ്മി പാർട്ടി എത്തിയത്. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള ഹരിയാന എടുത്തു വെച്ചാൽ, അതായത് ഡൽഹിയുടെ തൊട്ടടുത്തുള്ള ഹരിയാന എടുത്തു വെച്ചാൽ, ഹരിയാനയിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ വളരെ ചെറിയ പെർസെൻറ്റേജ് ഉള്ളൂ, 5% താഴെ വോട്ടുകൾ മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ 5% വോട്ടുകൾ പോലും അവർ മേടിച്ചെടുക്കുന്നത് നേരത്തെ പറഞ്ഞ BJP എതിരിടാൻ പോകുന്ന ഒരു കക്ഷി എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നുള്ള വോട്ടിന്റെ ഷെയറുകളാണ് അവർ മേടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്റ്റേറ്റുകളിലും തന്നെ, അതായത് ആം ആദ്മി പാർട്ടി പിടിച്ചു കയറുന്ന പല സ്റ്റേറ്റുകളിലും, ഈവൻ ജമ്മു കാശ്മീരിൽ വരെ ഇപ്പോൾ ഒരു MLA ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള MLA-മാരെ ഇവർ ബിൽഡ് ചെയ്യുമ്പോഴെല്ലാം തന്നെ അവിടെ നഷ്ടപ്പെടുന്നത് കോൺഗ്രസിനാണ് എന്ന് കോൺഗ്രസിന് കൃത്യമായി കനകോലു ഉപദേശിച്ചിരിക്കുന്നു. ആ കനകോലുവിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു വെച്ച് കൃത്യമായി പഠിച്ചപ്പോൾ ഇത് ഇവരെ ഇങ്ങോട്ട് വളരാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ തലവേദനയാകാൻ പോകുന്നത് കോൺഗ്രസിനാണെന്നും പല സ്റ്റേറ്റുകളിലും കോൺഗ്രസിൻ്റെ സ്ഥാനത്തേക്ക് ഇവരെത്തുമെന്നും അതുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസ് ഒരു ഭാവിയിലേക്ക് ഇല്ലാതാകുന്നൊരു കാര്യമായിരിക്കും സംഭവിക്കുക എന്നും അതിന് പകരം ഇവിടെ ഡൽഹിയിൽ BJP ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, കുഴപ്പമില്ല, പക്ഷേ ആം ആദ്മി പാർട്ടി തളർന്നാൽ ആ വോട്ട് ഷെയറുകളിലേക്ക് തങ്ങൾക്ക് കൊതിക്കാൻ കഴിയണമെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ടുകൾ മാത്രമേ കിട്ടാനുള്ളൂ എന്നും മറ്റതൊരു ഹിന്ദുത്വ ഐഡിയോളജിയുടെയും കുറച്ചുകൂടി ഒരു ഐഡിയോളജിക്കൽ ബേസുള്ള വോട്ടുകളും പിടിച്ചെടുക്കുക ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള കോൺഗ്രസ് അതിശക്തമായ ഒരു ആക്രമണത്തിന് തുടക്കമിട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ പ്രദീപ് ഗുപ്തയുടെ ഈ പറയുന്ന ആക്സിസ് my India സർവേയിൽ പോലും 7-7.5% വോട്ടുകളിലേക്ക് കോൺഗ്രസ് എത്തിയേക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയുടെ കുറയുന്ന വോട്ടുകൾ, ആ വോട്ടുകളിൽ ഒരു ചെറിയ പെർസെൻറ്റേജെങ്കിലും താങ്കൾക്ക് കിട്ടുകയും കോൺഗ്രസിന് കിട്ടുകയും കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ ഉയർത്താൻ കഴിയുകയും ചെയ്യും. അതേസമയം BJPക്ക് എല്ലാവരും തന്നെ പ്രഡിക്റ്റ് ചെയ്യുന്നത് അവരുടെ വോട്ട് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യുമെന്നാണ്. അത് ഇൻക്രീസ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പക്ഷേ എത്രത്തോളം ഇൻക്രീസ് ചെയ്യും എന്നുള്ളതിൽ മാത്രമേ എനിക്ക് തർക്കമുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഡൽഹിയിൽ കോൺഗ്രസ് ഒരു അറ്റാക്കിന് മുതിർന്നത് വെറുതെ ഒരു പെട്ടെന്നുണ്ടായ താല്പര്യം കൊണ്ട് അറ്റാക്ക് ചെയ്തതല്ല, പക്ഷെ അവരുടെ പാർട്ടിയുടെ നിലനിൽപ്പിന് ഇത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടി ഏറ്റവും ആദ്യമേ തന്നെ ഒരു സഖ്യത്തിനും ഞങ്ങളില്ല, ഞങ്ങൾ ഒറ്റക്ക് മത്സരിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പിന്നെ ആം ആദ്മി പാർട്ടിയെ സോഫ്റ്റായി എതിർത്താൽ അതുകൊണ്ട് കാര്യമില്ലെന്നും തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് വീണ്ടും ഒലിച്ചു പോകുമെന്നും കോൺഗ്രസിന് കൃത്യമായി മനസ്സിലായി. കഴിഞ്ഞ 2015-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് 9.7% വോട്ടാണെങ്കിൽ പിന്നീട് അത് 5% വോട്ടായി കഴിഞ്ഞ തവണ ചുരുങ്ങി എന്നുള്ളത് കോൺഗ്രസിനറിയാം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 10% വോട്ടിലേക്കെങ്കിലും എത്തിയേ തീരൂ എന്നും ആ എത്തണമെങ്കിൽ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളിനെയും അവിടെ ഭരണത്തിലിരിക്കുന്ന ആളുകളെയും കടന്നാക്രമിച്ചേ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് കൃത്യമായ ഒരു സ്ട്രാറ്റജിക് മൂവാണ് കോൺഗ്രസ് ഡൽഹിയിലെടുത്തത്. അതൊരു യാദൃശ്ചികമായിട്ട് ഉണ്ടായിട്ടുള്ള വിമർശനമല്ല, അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഏറ്റവും ആദ്യം ഇത് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോഴും സഞ്ജയ് സിംഗ് അറസ്റ്റിലായപ്പോഴും എടുത്ത നിലപാടുകൾക്ക് മലക്കം മറിഞ്ഞുകൊണ്ട് ഒരു ഘടകവിരുദ്ധമായ നിലപാടെടുത്തത്. ഇതല്ലാതെ കോൺഗ്രസിനെ പിടിച്ചു നിർത്താൻ ഡൽഹിയിൽ വേറെ സംസ്ഥാനങ്ങളിൽ വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്.